December പതിനെട്ട് വിശുദ്ധന്മാരായ റൂഫസും സോസിമസും. വിശുദ്ധ റൂഫസും സോസിമസും അന്ത്യോക്യയിലെ പൗരന്മാരായിരുന്നു. ട്രാജൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നേഷ്യസിനൊപ്പം അവർ റോമിലെത്തി. തങ്ങളുടെ ക്രിസ്തീയ വിശ്വാസം നിമിത്തം അവരെ മരണശിക്ഷയ്ക്ക് വിധിക്കുകയും വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ രക്തസാക്ഷിത്വത്തിന് രണ്ട് ദിവസം മുമ്പ് കൊളോസിയത്തിൽ വെച്ച് വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞു കൊടുത്ത് കൊല്ലപ്പെടുകയും ചെയ്തു. രണ്ടാം നൂറ്റാണ്ടിൻ്റെ ഒന്നാം ദശകത്തിൽ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ സഹചാരികളായി റൂഫസും സോസിമോസും റോമിലേക്ക് പോകുന്ന വഴി ഏഷ്യ മൈനറിലെ സ്മിർന എന്ന സ്ഥലത്ത് തങ്ങി. ആ സമയത്ത് വിശുദ്ധ പോളികാർപ്പായിരുന്നു അവിടുത്തെ മെത്രാൻ. അദ്ദേഹം വിശുദ്ധ യോഹന്നാൻ്റെ അനുയായിയായിരുന്നു. സ്മിർന വിട്ടതിന് ശേഷം ഇവർ പഴയ മാസിഡോണിയയിലുള്ള ഫിലിപ്പി വഴി റോമിലേക്ക് യാത്ര തുടർന്നു എന്നാണ് വിശുദ്ധ പോളികാർപ്പ് ഫിലിപ്പിയർക്കുള്ള തൻ്റെ അപ്പസ്തോലിക ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. വിശുദ്ധ പോളികാർപ്പിൻ്റെ അപ്പസ്തോലിക ലേഖനങ്ങളും മറ്റ് പുരാതന രേഖകളും സൂചിപ്പിച്ചിരിക്കുന്നതിൽ വിശുദ്ധ ഇഗ്നേഷ്യസ് മറികടന്ന അതേ സുവിശേഷ ദൗത്യം പോലെ തന്നെ ഈ വിശുദ്ധരുടെ പ്രവർത്തനങ്ങൾ മൂലവും ഏഷ്യ മൈനറിൽ ഉടനീളം വിശ്വാസം പ്രചരിക്കുന്നതിന് കാരണമായി. വിശുദ്ധന്മാരായ റൂഫസും സോസിമസും അവരുടെ രക്തസാക്ഷിത്വത്തിന് മുമ്പ് തന്നെ പുരാതന ക്രിസ്തീയ സമൂഹങ്ങൾക്ക് ഒരു മാതൃകയായിരുന്നു. ഏതാണ്ട് നൂറ്റിയേഴാമത്തെ വർഷം വിശുദ്ധന്മാരായ റൂഫസിനെയും സോസിമസിനെയും റോമിലെ കൊളോസിയത്തിൽ നിറഞ്ഞ ജനക്കൂട്ടത്തിന് മുമ്പിൽ വെച്ച് വിശുദ്ധ ഇഗ്നേഷ്യസിനെ വധിച്ചതിന് സമാനമായ രീതിയിൽ വന്യമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുക്കുകയായിരുന്നു.